ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ക്യാപ്സിക്കം മസാലയാണ് ചെയ്യണത്. അതിനായിട്ട് ഒരു ഇടത്തരം വലിപ്പത്തിലുള്ള ക്യാപ്സിക്കം, അതുപോലെ തന്നെ ഒരു ചെറിയൊരു സവാളയും ചതുരത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഓയിലിട്ടിട്ട് ഇതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു നാലഞ്ച് മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് വേണം ഒന്ന് വഴറ്റി എടുക്കാനായിട്ട്. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് കുക്കായിട്ട് കിട്ടും. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നിങ്ങൾ എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് ക്യാപ്സിക്കത്തിനും എല്ലാം എടുത്തോളാം കേട്ടോ. അപ്പം ഞാൻ എന്ന് പറയുമ്പോഴത്തേക്കൊരു മൂന്ന് പേർക്ക് കണക്കാക്കിയിട്ടുള്ള കറിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതേ ഓയിലിൽ തന്നെ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. കടുകല്ല, ചെറിയ ജീരകം ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള സവാളയാണ് ഞാൻ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒരു ഇടത്തരം വലിപ്പത്തിലുള്ള ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. വഴറ്റി ഇതിൻ്റെ ഒരു കളറൊക്കെ ചെറുതായിട്ടൊന്ന് ഒന്ന് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. എല്ലാം ഞാനൊരു ഇടത്തരം പരുവത്തിലുള്ള ആണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്. പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളി ആണെങ്കിലും കുഴപ്പമില്ല. ഇത് നന്നായിട്ട് എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തക്കാളിയൊക്കെ ഏതാണ്ടൊന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒന്നര ടീസ്പൂണോളം ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒന്ന് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ മസാല എല്ലാം കൂടെ ചെറിയ രീതിയിലിട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഒരു പച്ച മണമെല്ലാം നന്നായിട്ടൊന്ന് മാറി കിട്ടണം. പച്ച മണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതിലോട്ട് ഞാനൊരു കാൽ കപ്പ് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇളം ചൂട് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്, തണുത്ത വെള്ളമല്ല, ഇളം ചൂടുള്ള വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാമേ. എന്നിട്ട് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് തന്നെ ഇതിനൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഈ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിലോട്ട് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണ് അധികം പുളിയില്ലാത്ത തൈരാണ് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്, നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിനാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും അപ്പത്തിനാണ് എന്തിനൊപ്പമാണെങ്കിലും കഴിക്കാനായിട്ട് പറ്റുന്ന നല്ല എക്സലൻ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന ക്യാപ്സിക്കോ സവാളയില്ലേ, അത് നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് ഒരു ടീസ്പൂണ്, ഒരു ടേബിൾ സ്പൂണല്ല, ചെറിയൊരു ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പഞ്ചസാരയും കൂടെ ചേർത്ത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ടേസ്റ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. നന്നായിട്ട് എല്ലാം ഇതെല്ലാം ക്യാപ്സിക്കം എല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ വെച്ചേക്കണം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് റെഡിയായിട്ട് കിട്ടും. ഇനി നമുക്കിതിനൊന്ന് സെർവ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഉപ്പൊക്കെ വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി ഒരു റെസിപ്പി ആയിരുന്നു. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്ക് ചാനലിലൂടെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you.